ഇന്ന് നമുക്ക് ഫാറ്റി ലിവറിൻ്റെ ചില കാരണങ്ങളും ലക്ഷണങ്ങളെയും കുറിച്ച് മനസ്സിലാക്കാം. ഫാറ്റി ലിവർ പൊതുവെ ഉണ്ടാകുന്നത് ഇരുന്ന് ജോലി ചെയ്യുന്നവരിലും വ്യായാമക്കുറവുള്ളവരിലും സ്ഥിരം മദ്യപാനം ശീലമാക്കിയവരിലും മരുന്നുകളുടെ അമിതമായ ഉപയോഗവും ശരീരത്തിൻ്റെ പൊതുവെയുള്ള ചില പ്രതിപ്രവർത്തനങ്ങളാലും കൊഴുപ്പുകളുടെ അമിതമായ ഉപയോഗമുള്ളവരിലുമൊക്കെ പൊതുവെ ഈ രോഗം കണ്ടുവരുന്നുണ്ട്.
കരൾ കോശങ്ങൾ നശിക്കുകയും അവിടെ വടുക്കൾ രൂപപ്പെടുകയും ചെയ്യുന്ന ഗുരുതരമായ അവസ്ഥയാണ് ലിവർ സിറോസിസ് എന്ന് പറയപ്പെടുന്നത്. ആരംഭഘട്ടത്തിൽ ലക്ഷണങ്ങൾ വ്യക്തമാകണമെന്നില്ല. രോഗം കൂടുന്തോറും ഇവയുടെ ആധിക്യവും വർദ്ധിച്ചേക്കാം. എപ്പോഴും അനുഭവപ്പെടുന്ന അമിതമായ ക്ഷീണം, മഞ്ഞപ്പിത്തം, കണ്ണുകളിലും ചർമ്മത്തിലുണ്ടാകുന്ന മഞ്ഞ നിറം, കടും നിറത്തിലുള്ള മൂത്രം, വയറ്റിൽ ദ്രാവകം കെട്ടിക്കിടന്ന് വയർ വീർത്തു വരുന്നത്, കാലിലെ വീക്കം, കാലുകളിലും പാദങ്ങളിലും നീര് വരിക, ശരീരത്തിൽ മുഴുവൻ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്, ഒരു പെട്ടെന്ന് മുറിവേൽക്കാനും രക്തം വരാനും സാധ്യതയുണ്ട്. ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാതാകുകയും ശരീരഭാരം കുറയുകയും ചെയ്യുന്നു. മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, മറവി, ചിന്താക്കുഴപ്പം, ഉറക്കമില്ലായ്മ എന്നിവ. കാരണങ്ങൾ: അമിതമായ മദ്യപാനം ദീർഘകാലമായി മദ്യം ഉപയോഗിക്കുന്ന കരളിലെ കോശങ്ങളെ നശിപ്പിക്കുന്നു. Viral hepatitis, hepatitis B, C തുടങ്ങിയ വൈറസുകൾ കരളെ ബാധിക്കുന്നുണ്ട്. ഇവർ കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത്, പ്രമേഹം, അമിതവണ്ണം എന്നിവയുള്ളവരിൽ ഇത് കൂടുതലായി കാണപ്പെടുന്നു. ജനിതക രോഗങ്ങൾ, വിൽസൺസ് ഡിസീസ്, ചെമ്പടിഞ്ഞുകൂടുക, ഇരുമ്പടിഞ്ഞുകൂടുക തുടങ്ങിയവയാലും ഹൃദയത്തിന് കേടുപാടുകൾ സംഭവിക്കാം. ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം തന്നെ കരളിനെ ആക്രമിക്കുന്ന അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ്. കരളിൻ്റെ പ്രവർത്തനം തകരാറിലാകുന്നതോടെ ശരീരത്തിൽ ചില പ്രധാന ഘടകങ്ങളുടെ കുറവുണ്ടാകാം. കരൾ നിർമ്മിക്കുന്ന പ്രോട്ടീനായ ആൽബുമിൻ്റെ കുറവ് മൂലം ശരീരത്തിൽ നീരുണ്ടാകുന്നു. മുറിവുണ്ടായാൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ, അതായത് ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് കുറയുന്നതിനാൽ രക്തസ്രാവം ഉണ്ടാകാം. പോഷകാഹാരക്കുറവ് മറ്റൊരു വൈറ്റമിനുകളും പോഷകങ്ങളും ആഗിരണം ചെയ്യാനുള്ള കരളിൻ്റെ ശേഷി കുറയുന്നതിനാൽ ശരീരം ദുർബലമാകുന്നു. രക്തകോശങ്ങളുടെ കുറവ്, പ്ലീഹയുടെ വലിപ്പം കൂടുന്നത് മൂലം പ്ലേറ്റ്ലേറ്റുകളുടെയും വെളുത്ത രക്താണുക്കളുടെയും അളവ് കുറഞ്ഞേക്കാം. ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവഗണിക്കരുത്.